ആന പണി പഠിക്കണമെങ്കിൽ കൂപ്പി പോകണം. റോഡിൽ കൂടി നടന്ന ആന ആനയെന്ന് വിളിച്ച് നടക്കാനേ പറ്റൂ. ഒരാന എന്തോ അതിൻ്റെ സ്വഭാവം എന്തോ, അല്ലെങ്കിൽ അതിൻ്റെ ജോലി എന്തോ, അതിൻ്റെ മെയിൻ ഓരോ
ഓടിച്ചു വിടേണ്ട അവസരത്തിൽ എപ്പോഴെങ്കിലും തിരിഞ്ഞൊരു പ്രത്യാക്രമണം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ സംഭവം നമ്മളെ മൂന്നാറില്ലേ, മൂന്നാർ റേഡിയോ സെൻ്ററിൽ നിന്നായിരുന്നു.
ആ.
അവിടെ പടയപ്പ എന്ന് പറയുന്ന കാട്ടാനയില്ലേ, ഈ സാധനം വരും ഇടയ്ക്ക്.
ആ. ആദ്യമായിട്ട് നമ്മൾ കൂപ്പിലെ പണിക്ക് പോവുകയാണ്. അല്ലെങ്കിൽ അച്ചൻകോവിൽ എന്ന് പറയുന്ന ആ ഒരു കാലത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള ഡിപ്പോ, ഒരുപാട് ഒരുപാട് ആനകൾ, നല്ല നല്ല ആനകൾ നിന്ന് പണിയുന്ന, സ്ഥിരം നിന്ന് പണിയുന്ന ഒരു സ്ഥലം. അപ്പം അത് നമുക്ക് വേറിട്ട അനുഭവമാണ്. ആനപ്പണി ജീവിതത്തിലെ വേറിട്ടൊരു അനുഭവമായിരുന്നു.
വേറിട്ട അനുഭവം എന്ന് പറയുമ്പം അത് ആന പണി പഠിക്കണമെങ്കിൽ കൂപ്പി പോകണം. റോഡിൽ കൂടി നടന്ന ആന ആനയെന്ന് വിളിച്ച് നടക്കാനേ പറ്റൂ.
പറ്റും.
ഒരാന എന്തോ അതിൻ്റെ സ്വഭാവം എന്തോ, അല്ലെങ്കിൽ അതിൻ്റെ ജോലി എന്തോ, അതിൻ്റെ മെയിൻ ഓരോ സമയങ്ങളിൽ ഇപ്പം ആനകൾ പണിഞ്ഞ് സീനാകുമ്പോഴത്തേക്ക് പണിഞ്ഞ് മുഷിഞ്ഞ് കഴിയുമ്പോൾ ആനകൾ തെറ്റും.
തെറ്റും.
അപ്പോൾ അതിൻ്റെ അപ്പോൾ തെറ്റുമ്പോൾ ഒരു ആനക്കാരൻ ആന എങ്ങനെ പിടിക്കുന്നത്, അല്ലെങ്കിൽ ആന ആനക്കാരനോട്ട് എങ്ങനെ താരതമ്യപ്പെട്ട് പോകുന്നത്, ഇതൊക്കെ ആന ആനക്കാരൻ്റെ മുഷിയുന്ന കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആനയെ കൊണ്ട് പണിയാൻ പോകണം.
കൂപ്പി പോകണം, പണിയാൻ പോകണം, കൂപ്പി പോകണം, പണിയാൻ പോകണം.
പണിയാൻ പോകണം. ആനയുടെ മേളിൽ കയറിയിരുന്ന് ആന പണിയണം. അപ്പോഴാണ് ഒരു ആനയും ഒരു ആനക്കാരനോട് ഒരു വിശ്വാസവും അതിൻ്റെ ഒരു ബന്ധവും കറക്റ്റാവുന്നത്. അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ആന അഴിച്ചു കഴിയുമ്പോഴത്തേക്കിന് തലമാറി കഴിഞ്ഞിട്ട് കൂടെ നിൽക്കുന്നതിന് മേളിൽ വെച്ച് ആന വഴിയടിച്ച് പോയി പണിച്ചടി ചെല്ലുമ്പോഴത്തേക്കിന് ചട്ടക്കാരൻ കയറിയിരുന്ന് ആനയുടെ മേളിൽ പണിയുന്നത്. അപ്പോഴാണ് ആനയും അവർ ആനക്കാരനോട്ടൊരു ബന്ധം വരുത്തോളെന്നാണ് അന്നത്തെ ഒരു കാലഘട്ടത്തിലെ, അല്ലെങ്കിൽ ആ ജോലിയുടെ ഏറ്റവും വലിയൊരു സത്യം.
സത്യം. അന്ന് നമുക്ക് ഈ എന്താ പറയണ്ടേ, കൂപ്പിലെ പണി നമുക്ക് പരിചയമില്ലെങ്കിലും ആ ഒരു സമയത്തെ ആ ഒരു പണി രീതികൾ എങ്ങനെയായിരുന്നു? നമ്മുടെ ആ ഒരു ദിവസത്തെ പണി രീതി, അല്ലെങ്കിൽ ഒരു ദിവസത്തെ തുടക്കം തൊട്ട് അവസാനം വരെ.
തുടങ്ങാം. നമ്മൾ രാവിലെ ഒരു അപ്പം കാട്ടി വിടുന്ന ആനയുണ്ട്. അമരത്തെ ഇഴവ് ചങ്ങല ഇട്ടിട്ട് കാട്ടി തിന്നാൻ വിടുന്ന ആനയുണ്ട്. ആ ആനകൾ ഒരു മീഡിയം അകത്ത് പോയിട്ട് ആന തിന്ന് കിടന്നുറങ്ങിയിട്ട് വെളുപ്പിനെ ചില ആനകൾ വരും.
തിരിച്ചു വരും.
അല്ലെങ്കിൽ ചില ആനകൾ 2 കിലോമീറ്റർ 3 കിലോമീറ്ററൊക്കെ നമ്മൾ പോയി ആനയെ വിളിച്ചോണ്ട് വരണം.
മാറും.
അപ്പം അങ്ങനെ വിളിച്ചോണ്ട് വരാനായിട്ട് നമുക്ക് ആന ചട്ടം വേണമെന്നൊന്നുമില്ല, നമുക്ക് ആനയായിട്ട് ബന്ധമൊന്നും വേണ്ട. അപ്പം അവിടെ ഇങ്ങനെ ആന ചെന്ന് നമ്മൾ നൈസായിട്ട് ചെന്നിട്ട് ഇവിടെ ആനയെന്ന് പറഞ്ഞാൽ നമ്മളെ ഓടിച്ചോണ്ട് ആന ഇങ്ങ് വരും.
വരും.
നമ്മൾ നേരെ വിട്ടിങ്ങ് വന്നാൽ മതി ഷെഡിൻ്റെ അടുത്ത്.
മതി. ആ.
ആനയ്ക്കറിയാം ആനയെ വിളിക്കാനാ വന്നതെന്ന് അറിയാം, എന്നാലും ആന നമ്മളെ ഓടിച്ചു വരുന്ന കണക്ക് ഇനി പോരും.
ഇനി പോരും.
പിന്നെ കെട്ടിയിടുന്ന ആനയുടെ ആനക്കാരാണ്, ഈ അഴിച്ചുവിടുന്ന ആനയുടെ ആനക്കാരാണെങ്കിൽ 4:30 5 മണിയാകുമ്പോൾ എഴുന്നേക്കണം.
എഴുന്നേക്കണം.
കാരണം ആനയെ പോയി വിളിച്ചോണ്ട് വരണം.
വിളിച്ചോണ്ട് വരാം.
അപ്പോൾ കെട്ടിയിടുന്ന ആനകളാണെങ്കിൽ 6 മണിയാകുമ്പോൾ നമ്മൾ നേരെ ഒരു കട്ടൻ കാപ്പിയും കുടിച്ച് നേരെ പോയി ബാത്റൂമിൽ പോയി മിക്കവാറും ഒട്ടുമിക്ക ആൾക്കാരും കുളിക്കും രാവിലെ. ഒരു കുളിയൊക്കെ പാസ്സാക്കി നേരെ വന്ന് എല്ലാം ചിലപ്പം പഴങ്കഞ്ഞി കാര്യങ്ങളൊക്കെ കാണും, ചിലപ്പോഴെല്ലാം കാണും. ചില ആൾക്കാർ കഴിക്കും, ചിലർ കഴിക്കത്തില്ല. കഴിക്കാൻ നേരെ ആളെ തറയിൽ ചെന്ന് തറയും വൃത്തിയാക്കി നേരെ കയറും കെട്ടി ഇടയെടുത്തിട്ട് ആന കഴിച്ച് നേരെ പോകുന്ന തോട്ടിലോട്ടാണ്. തോട്ടിൽ പോയിട്ട്
അപ്പം നമുക്ക് ഈ മെയ്ച്ചങ്ങളുടെ ഉപയോഗം അവിടെ വരുന്നില്ല.
വരുന്നില്ല.
ഇടയുടെ പരിപാടിയേ ഉള്ളൂ.
മെയ്ച്ചങ്ങലയുടെ ഉപയോഗം പെട്ടെന്ന് നമുക്ക് ഇല്ലാതാവത്തില്ല, അത് കാലക്രമേണ കൊണ്ട് അങ്ങനെ ആവും. നമുക്ക് സംഭവം മെയ്ച്ചങ്ങല വേണം എന്ന് തോന്നിയാൽ നമ്മൾ വാരിയിടും.
വാരിയിടും.
സാധാരണ നമ്മൾ ഈ പണി സമയത്ത് ആനകളെയും കുന്നും മലയും കയറ്റവും ഇറക്കമൊക്കെ ആയതുകൊണ്ട്
ആ ഇടാറില്ല,
ഇട എടുത്തുകൊണ്ട് പോയാലും നമ്മൾ ആ പണിയുന്ന ആ ഭാഗത്ത് എവിടെയെങ്കിലും ഇടയും തട്ടി വെച്ചിട്ട് ആന ഫ്രീ ആയിട്ട് നിന്നേ പണിയത്തുള്ളൂ.
പണിയത്തുള്ളൂ.
കാരണം കല്ല് ഉരുണ്ടൊക്കെ വന്ന് ചങ്ങലയിലൊക്കെ അടിച്ച് അതുകൊണ്ടിട്ട് ആനയും ഫ്രീ ആയിട്ട് നിർത്തുള്ളൂ, നാല് കാലും സ്വാതന്ത്ര്യമായിട്ട്. അങ്ങനെയാണ് പണിയുന്നത്.
അതിനുശേഷം അവിടുന്ന് ഇടയെടുത്തിട്ടിട്ട് കയറും കെട്ടി
നേരെ തോട്ടി കൊണ്ടുപോയി ആനയ്ക്ക് നല്ല വൃത്തിയായിട്ട് വെള്ളം കൊടുക്കും കുടിക്കാൻ. വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേന് പിന്നെ ആറ്റി കൂടെ തോട് കാട്ടിനകത്തുകൂടി ആറുണ്ട്, കാട്ടിനകത്തുകൂടി നേരെ ആന ഇരണ്ടക്കരയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആന ചെളി വാരി ഇടുവാണെങ്കിൽ ഒറ്റ മരത്തെ ആനകളെ കെട്ടാറുള്ളൂ, വാറി ചെയ്യത്തില്ല.
ഒഴുക്കുവെള്ളം വാർ ചെയ്തില്ല.
അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ
അതെന്താണ് ഈ മറ്റുള്ള ആനകളുടെ ശല്യം വരുന്നതുകൊണ്ടാണോ വാർ ചെയ്യാതെ വിടുന്നത്, അതോ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണോ?
ഇപ്പോൾ ഒരു ആനയെ നമ്മൾ വാറിയാതെ കെട്ടുമ്പോൾ ആനയെ നമ്മളായിട്ടൊരു വിശ്വാസം വരാനും അത് കൂടുതലാവാനുമാണ് ഈ ആനകളെ ഒറ്റ മരത്ത് ഫ്രീ ആയിട്ട് നമ്മൾ നിർത്തി കൈകാര്യം ചെയ്ത് ഏതൊരു ആനയായാലും നമ്മളങ്ങനെ ചെയ്യുന്നത്.
നിർത്തി.
പിന്നെ അന്നത്തെ കാലത്തൊക്കെ വാരയൊക്കെ കുറവാണ്.
കുറ
ഒരാനയെ ആനക്കാരെ അഴിക്കണമെങ്കിൽ ഒറ്റ മരത്ത് അഴിക്കണ്ടേ? ഇന്നത്തെ കാലത്ത് പറ്റുമോ?
പറ്റത്തില്ല,
ഒറ്റ മരത്തിൽ ആന അഴിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
അന്നത്തെ കാലത്തൊക്കെ അവർ നാല് ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ മെനക്കെട്ടാണ് ഒരാനയൊക്കെ അഴിച്ച് തറിയൊക്കെ മാറുന്നത്. അതാണ് ഇന്നത്തെ കാലത്തെ കണക്ക് 3 മാസം അല്ലെങ്കിൽ 6 മാസം ഒന്നും ഒരു പാപ്പാനൊരു ആനയ്ക്കല്ല, വർഷങ്ങളാണ്. 5 വർഷവും 10 വർഷവും അങ്ങനെ അങ്ങനെ ഇതാണ്. അങ്ങനത്തെ ഒരു സംഭവമാണ് കാലഘട്ടം.
അന്ന്. പിന്നീട് ഇങ്ങോട്ട് അതിനുശേഷം നമ്മുടെ ഈ തോട്ടി വന്നതിന് ശേഷം പിന്നെ അടുത്ത ഒരു
ആനയൊന്ന് തണുപ്പിക്കും. തണുപ്പിച്ചിട്ട് ഇരണ്ടക്കര ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കഴുകിക്കളയും. ഒരുമാതിരിപ്പെട്ട ആന ഒഴിക്കത്തില്ല വെള്ളം രാവിലെ, തണുപ്പാണ്.
തണുപ്പ്.
അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ആനയുടെ മേത്ത് തെപ്പി കൊടുത്ത് കഴിയുമ്പോൾ കൈ കൊണ്ട് ഒഴിച്ച് കഴിയുമ്പോൾ ആന പിന്നെ ഒഴിക്കും.
ആ
അതൊക്കെ ഒഴിച്ചിട്ട് ആനയുടെ കണ്ണും ചീളി, ആനയെ പണിയും കഴിഞ്ഞ് വന്നിട്ട് കഴുകിയിട്ടാണ് കെട്ടുന്നത്. എന്നാലും രാവിലെ പോകാൻ നേരത്തും കണ്ണും കഴിയും മുഖം കഴുകി നമ്മൾ ചീളിയില്ലേ, ഈ ചീളിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കും. അതൊന്ന് കഴുകിയിട്ട് നേരെ വെള്ളത്തിൽ നിന്ന് തന്നെ ആന മേളി പണി പോരാൻ കയറും. അങ്ങനെ പണി സെറ്റിൽ ചെന്ന് പണി തുടങ്ങും. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ എങ്ങനെയായാലും ആ 7 മണിയാകുമ്പോൾ ആന കഴിച്ചാൽ ഒരു 7:30 7:45 ഈ പയ്യ ചോറ് കൊടുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വെള്ളത്തിൽ പോയി ആനയെ കൊണ്ട് പോകാനായിട്ട്.
ഒരു 8, 8:15 ചില ദൂരം അനുസരിച്ചോ. ചിലപ്പോൾ നമ്മളാ ഷെഡിൻ്റെ അവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്ററൊക്കെ പോയാൽ മതിയായിരിക്കും പണി സൈറ്റിലോട്ട്. ചിലപ്പോൾ അങ്ങ് പോകേണ്ടി വരും 5, 6, 7, 8 കിലോമീറ്ററൊക്കെ. അപ്പോൾ താമസിക്കും. ഒരു 8:30 മണിയാകുമ്പോൾ പണി തുടങ്ങി ഒരു 10:30 ആകുമ്പോൾ കഞ്ഞി കുടിക്കും. ഒരു 11:15 ആകുമ്പോൾ വീണ്ടും പണിക്കിറങ്ങും. 2:30 വരെ പണി. 2:30 ആകുമ്പോൾ പണിയും കഴിഞ്ഞ് ഞാൻ ഇറങ്ങി നേരെ വരും. 2:30 ആകുമ്പോൾ പണി കഴിഞ്ഞ് ഇറങ്ങി ഞാൻ ഇവിടെ നമ്മളെ ഷെഡിൻ്റെ അടുത്ത് വരുമ്പോൾ 3:15. നേരെ വന്നാനെ തോടിൻ്റെ കരയിൽ ഒരു 10 മിനിറ്റ് നിർത്തും. ആണപ്പൊന്ന് മാറി കഴിയുമ്പോഴത്തേന് നേരെ ആന തോട്ടിലോട്ട് ഇറക്കിയിട്ട് അമരത്തെ ഇടയിടുന്നത്. ഇട അമരത്ത് തന്നെ മറ്റേ പെട്ടേം തട്ടി ഇടയും കൂട്ടി അവിടെ നിർത്തിയിട്ട് നേരെ നമ്മൾ ഞാൻ ഷെഡിൽ ചെല്ലും. ഷെഡിൽ ചെന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ സമയം റെസ്റ്റൊക്കെ എടുത്തിട്ട് 4 4:30 ആകുമ്പോഴത്തേന് നേരെ വരും. നേരെ വന്ന് ആനയെ പിടിച്ചിരുത്തും. പിടിച്ചിരുത്തി നേരെ ആനയെ കഴുകും. കഴുകി സെറ്റാക്കി നേരെ കൊണ്ട് ചെന്നിട്ട് ചോറും കൊടുത്ത്. അപ്പോൾ ഷെഡ് ഇതാണെങ്കിൽ ഇതാണ് കാര്യം ആന നിൽക്കുന്നത്. അടുത്തടുത്ത് ആന പറ്റ പറ്റ ആന നിർത്തുള്ളൂ.
നിർത്തുള്ളൂ.
ചോറും കൊടുത്ത് അവിടെ കെട്ടി തീറ്റി മാരിട്ട് കൊടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കിന് നമ്മളെ പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ ആശാന്മാരൊക്കെ നേരെ അവിടെ ഇരുന്ന് പിന്നെ ഗുലാം പരിശ് കളിക്കും.
ആ, ചീട്ടളി.
ഗുലാം പരിശ് എന്ന് പറഞ്ഞാൽ നമ്മളില്ലേ, അവരൊക്കെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ചീട്ട് കളിക്കും. അപ്പോൾ ഈ ചീട്ട് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവർ ഈ പണിയും പറയും. ഓട്ടോമാറ്റിക്കായിട്ട് ഒരു 5 പേര് കൂടുന്നിടത്ത് സംസാരം വരുമല്ലോ.
സംസാരം വരും.
അപ്പോൾ ഇവർ സംസാരിക്കുന്നതൊക്കെ നമ്മൾ നൈസായിട്ട് അവിടെ ഇടയ്ക്കിരുന്ന് ഇങ്ങനെ കണ്ടും കേട്ടും.
അതിനകത്ത് നിന്ന് കുറച്ച് അറിവുകൾ നമുക്ക് കിട്ടുകയും ചെയ്യും, എങ്ങനെ എങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടും
അതാണ് ഒരു ദിവസത്തെ കൂപ്പിലെ പണി.
കൂപ്പിലെ പണി.
അപ്പം നമ്മൾ ഈ ആഹാരം കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആനയെ കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങിയത് ആന ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും ചെയ്യും. അത് അതിൻ്റെ ഫ്രീ ആയിട്ട് ഇന്ന് ചിലപ്പോൾ വേണമെങ്കിൽ ഒരു
ഈ തോടിൻ്റെ കരയിൽ തന്നെ ഒന്നീ മുളയോ ഇല്ലയോ ഈറ്റയില്ലേ, ഈറ്റ അല്ലെങ്കിൽ ചണ്ണ എന്തേലും തീറ്റ കാണും.
ആ
ആന ചെല്ലുന്ന ആ ഒരു ഇതിലൊരു 10 മിനിറ്റൊക്കെ ആന വെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞ് ആന തണുത്ത് കഴിയുമ്പോഴത്തേക്കിന് അവിടെ നിന്ന് നൈസായിട്ട് രണ്ടിയൊക്കെ പറിച്ച് ആന തിന്ന് വെള്ളം ഒഴിച്ചവിടെ നിൽക്കും. ഒരു പക്ഷേ അതില്ലെങ്കിൽ നമ്മൾ ആനയെ നിർത്തുന്നിടത്ത് തീറ്റ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും ആനയ്ക്ക് തോട്ടിൽ.
ഇട്ട് കൊടുക്കും.
അപ്പോൾ ആന നല്ലൊരു തണുക്കും. കറുപ്പായതുകൊണ്ട് ചൂട് ഒരുപാട് ആനയെ ആകർഷിക്കും. അതാണ് കൂപ്പിലെ പരിപാടി.
ഒരു ദിവസം.
ആ പണി കയറി പോകുമ്പോൾ നമ്മൾ 10 മണിക്ക് കഞ്ഞി കുടിക്കുന്നിടത്ത് ചില സമയം ചില സ്ഥലങ്ങളിൽ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു സ്ഥലത്ത് പണിക്ക് പോകുമ്പോൾ ആറ്റിൽ പോയാൽ അവിടെ ആറ്റിലെ ആനകളെ നിർത്തി നമ്മൾ ആഹാരം കഴിക്കത്തുള്ളൂ. കാരണം ആനയ്ക്ക് വെള്ളം കുടിക്കാനും തിന്നാനും സൗകര്യം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മളീ അവിടെ മരം വെട്ടാൻ പോകുന്ന ആദ്യം മുറിക്കാൻ പോകുന്ന ആൾക്കാരില്ലേ, അവരുമായിട്ട് നമ്മൾ മീറ്റ് ചെയ്ത് സംസാരിക്കും.
ആ ആ
അണ്ണാ അവിടെ ആനയ്ക്ക് വെള്ളം പോയാൽ ആ മലയിൽ പോയി പണിക്ക് വെള്ളം കൊടുക്കുക എവിടെയാണ് സൗകര്യം, ആന ഇറക്കാൻ പറ്റിയ സ്ഥലമൊക്കെ. അപ്പോൾ അവരൊരു ഐഡിയ പറഞ്ഞു തരും. ആ ഐഡിയ നമ്മൾ വെച്ചോണ്ടാണ് നേരെ പോകുന്നത്.
പോകുന്നത്.
രാവിലെ എഴുന്നേൽക്കുക, ആനയൊന്ന് പൊടി തൂക്കും. ചില ദിവസങ്ങളിൽ ആനയെ പൊടി തൂക്കും, നേരെ കൊണ്ടുവരും, ആനയ്ക്ക് ചോറ് കൊടുക്കും, നേരെ പണി 2:30 ആകുമ്പോൾ വരും.
കയറി പോവും.
ഒരു 3:30 4 മണി വരെ റെസ്റ്റാണ്.
പ്രശ്നം.
അതിന് നേരെ വന്ന് ആനയെ കുളിപ്പിക്കും, ചോറ് കൊടുക്കും, നേരെ കൊണ്ട് കെട്ടും. വക്ക കെട്ടുകാരനാണെങ്കിൽ വക്ക ഈ കടിയിൽ നിന്ന് കെട്ടണം.
ആ
അത് രാത്രിയാണ്. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നൊരു കട്ടൻ ചായയും ഉണ്ട ഗോതമ്പുണ്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണും. അതൊക്കെ കഴിഞ്ഞിട്ട് നൈസായിട്ട് 10 കെട്ട് കെട്ടുവാണെങ്കിൽ കെട്ടും കെട്ടിയിട്ട് കഴിയുമ്പോൾ നമ്മളെ അന്നത്തെ പിടുത്തം വിട്ടു.
ഈ വക്കകെട്ടിൻ്റെ പ്രത്യേകത എന്താണ്? സ്വാഭാവികമായിട്ടും ആനകൾ പണിയാൻ പോകുമ്പോൾ ഇത്രയും വലിയ മരത്തടികൾ കയറി വരണം എന്നുണ്ടെങ്കിൽ അത് പൊട്ടാതെ കെട്ടണമെങ്കിൽ ഇത്രയും ആ ഒരു കെട്ട് തിരിച്ച് പിരിച്ച് പിരിച്ചെടുക്കണം. അതിൻ്റെ പ്രത്യേകത എങ്ങനെയാണ്? അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംഭവം എങ്ങനെയാണത്?
വക്ക കെട്ടെന്ന് പറയുമ്പോൾ നമ്മളെന്താ, കുഴിയിൽ നിന്ന് മരം വലിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കിന് നമ്മൾ തിരിച്ച് ഊരിപ്പോരുത്. അപ്പോൾ അതിനൊരു കർണാടക കെട്ടുണ്ട്.
കർണാടക കെട്ട്.
ആ, ഈ രണ്ട് മരം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വക്ക എടുത്ത് ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് ചങ്ങല ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ ഈ തടിയുടെ ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒടിച്ച് തിരിച്ച് ഇതിനകത്ത് കെട്ടും. ആ സാധനം പിന്നെ മുമ്പോട്ടും പോകത്തില്ല, ബാക്കിലോട്ടും പോകത്തില്ല.
പോകത്തില്ല.
വട്ടം കെട്ടിയാലും നിൽക്കത്തില്ല. അല്ലാതെ വക്കെട്ടിന് അങ്ങനെ ചില ആനകൾ വക്കയൊക്കെ എടുത്ത് എറിയും ദൂരോട്ട്.
അല്ല, ഏറി
നമ്മളെടുത്ത് ചുമന്നുകൊണ്ട് വന്ന് മരത്തിൻ്റെ അടുത്ത് വെച്ച് കെട്ടണം.
കെട്ടണം.
അല്ലാതെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, നമ്മുടെ ഈ ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ നമ്മൾ ഈ മരത്തെ കെട്ടാനുള്ള വക്ക റെഡിയാക്കുന്ന ഒരു ഇതുണ്ടല്ലോ.
അത് വക്ക റെഡിയാക്കുന്നത് നമ്മളെ റോപ്പിൽ ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ നാരെന്ന് പറഞ്ഞൊരു മരം തന്നെ ഉണ്ട്.
നാര്.
അതിൻ്റെ തൊലി വെട്ടി പൊളിച്ചെടുക്കും. എന്നിട്ട് അത് ഇളകി വരും, ഇതളുകളായിട്ട് ഏഴ് ഇതളായിട്ട് ഇളകി വരും.
7 ഇതളായിട്ട്
ആ, ഇത് തോലല്ലേ, കടിക്കുമ്പം മുറിഞ്ഞു പോകും.
ചതഞ്ഞു പോവും, മുറിഞ്ഞു പോവും.
ആ, അതിന് നമ്മളെ പ്ലാസ്റ്റിക് റോപ്പ് അത് ഒരാളുടെ എന്താ പറയുക, തലപ്പൊക്കവും ഒരു നീളം കണക്കൂട്ടലുണ്ടല്ലോ, അങ്ങനെ റോപ്പ് വെച്ചിട്ട് നമ്മൾ ഒക്കെ ഇടുന്നത്.
ചെയ്യും. എത്ര സമയമാണ് ഒരു വക്ക റെഡിയാക്കി എടുക്കാൻ വേണ്ടി വേണ്ടത്? ഈ നാരയിലായാലും ശരി, റോപ്പയിലായാലും ശരി, ഒരു വക്ക റെഡി പൂർണ്ണമായിട്ടും റെഡിയായി നായ്ക്കടിയെല്ലാം കിട്ടി അത് വരും റെഡിയാകുമ്പോഴത്തേന് എത്ര സമയം എടുക്കും? അത്
രണ്ടുപേര് സ്ട്രോങ് ആണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു 4-5 മണിക്കൂർ മതി ഒരു വക്കിടാൻ.
മതി.
രണ്ടുപേര് സ്ട്രോങ് ആയിട്ട് വേണം. ചുറ്റിക്കെട്ട് വരുമ്പോഴാണ് പണി.
പണി.
കെട്ട് ഒരുപാടുണ്ട്. നമ്മൾ വലിച്ചടിച്ച് മുറുകി കെട്ടുമ്പോഴത്തേക്കിന് പണി മേടിക്കും. രണ്ടുപേരുണ്ടെങ്കിൽ ഒരു 15 കെട്ട് അല്ലെങ്കിൽ 20 കെട്ട് വെച്ച് അത് കെട്ടിയാൽ ടപ്പന തീരും പരിപാടി.
തീരും.
ഒറ്റയ്ക്കാണെങ്കിൽ പണിയാണ്. ഒരു ദിവസമൊക്കെ എടുത്ത് ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് വയ്യാതാവും.
വയ്യാതാവും.
ഒറ്റയ്ക്ക് ചെയ്താൽ ആരായിരുന്നാലും. നാരുമൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കിന് അത് ഇതിനെക്കാട്ടി മൂന്നിരട്ടി പണിയാണ്.
മൂന്നിരട്ടി പണിയാണ്.
പക്ഷെ ആനയ്ക്ക് സുഖമാണ്. ഈ റോപ്പ് കടിക്കുമ്പോൾ ആനയുടെ പല്ലിന് പുളിപ്പും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ നാര് കടിക്കുമ്പം സംഭവം ഉണ്ടാകത്തില്ല.
ഉണ്ടാകത്തില്ല. ഇപ്പം പക്ഷേ ഫുള്ള് റോപ്പാണ്.
ഫുള്ള് റോപ്പാണ്. നൈലോൺ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇപ്പോൾ, പ്ലാസ്റ്റിക് മാറി നൈലോൺ, അത് കുഴപ്പമില്ല. നൈലോണിൻ്റെ അതും കടിക്കുമ്പം ഒരു സോഫ്റ്റ് സംഭവം കുഴപ്പമില്ല, പല്ല് സീനില്ല. പ്ലാസ്റ്റിക് റോപ്പ് സീനാണ്.
സീനാണ്. എത്ര കാലം ഉണ്ടായിരുന്നു ഈ കൂപ്പിലെ പണിക്ക്? എത്ര കാലം ഉണ്ടായിരുന്നു അവിടെ?
അതിപ്പോൾ നമ്മളിപ്പോൾ കൂപ്പി പോയാൽ നിരന്തരമായിട്ട് കൂപ്പി ആന പണിയത്തില്ല. ആന ഒരു 3 മാസം പണിയും, ഒരു 6 മാസം പണി ആന പരിപാടിക്ക് വന്നു, പിന്നെ ആന നീരായി, നീരി കെട്ടി, ഇങ്ങനെ മാറിയും തിരിഞ്ഞും എല്ലാം കൂടി ഒരു 5-8 കൊല്ലത്തെ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട് കൂപ്പിലെ പരിപാടി.
കൂപ്പി നിന്നിട്ടുണ്ട് കൂപ്പിലെ പണിക്ക്. ഈ വേറിട്ട അനുഭവങ്ങൾ എന്തേലും, അല്ലെങ്കിൽ മറ്റൊരു ആനയുടെ ആക്രമണം, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ 5-8 കൊല്ലത്തിനിടയ്ക്ക് ഈ കൂപ്പിലെ പണിയിൽ? നമ്മളെ ആന വിട്ടുപോയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ആനക്കാരിലവിടെ കയറി ആന കെട്ടിയ അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അങ്ങനെ ഉണ്ട്. നമ്മളെ മണിമലയിൽ രൂപയെന്നും പറഞ്ഞൊരു പിടിയാന ഉണ്ടായിരുന്നു, നാടനാന.
നാടനാന.
ഇത് കിളിച്ചില്ല.
ആ
ആ പുള്ളിയുടെ ആനക്കാരൻ്റെ പേര് ഞാൻ മറന്നു. ഒരു കണ്ണ് വയ്യാത്തൊരു പാപ്പന.
ഉം.
പുള്ളി നല്ല എല്ലാവരുമായിട്ടും അടിപൊളിയാണ്.
ഉം.
ഞാൻ വെള്ളത്തിൽ തെറ്റു.
തെറ്റ്. ഉം.
വെള്ളത്തിൽ എപ്പോഴും ഇയാൾക്ക് കൊണ്ടുവരുമ്പോൾ കുളിക്കാൻ പറ്റത്തില്ല, മടിയാണ്.
മടി. ആ.
അങ്ങനെ ആ സമയത്ത് ആനക്കാരെല്ലാവരും കൂടിയൊക്കെ ചേർന്ന് അതിനെ അടിച്ച് കിടത്തി കുളിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ ഒരു വേറിട്ട അനുഭവമാണ്.
ഉം. ഈ മറ്റുള്ള ആനകളിൽ നിന്നുള്ള ആക്രമണം അല്ലെങ്കിൽ ഈ കൂപ്പുമണിക്ക് ഈ കാട്ടാനകളുടെ ആക്രമണം അങ്ങനെ എന്തെങ്കിലും അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ആനകളിടയ്ക്ക് വരും. നമ്മൾ ആനയുടെ തീറ്റയൊക്കെ ഇറക്കി കൊണ്ടുവിടുന്നിടത്തൊക്കെ വന്നിട്ട് തീറ്റയൊക്കെ താങ്ങിപ്പോവും.
ആ. ഉം.
നമ്മുടെ ഈ മാമ്പഴത്തറ കൂപ്പിലൊരു ആനയുണ്ടായിരുന്നു, ഷെഡ് പുളിയായിരുന്നു അത്.
ഷെഡ്യൂളിയാ?
ഷെഡ് പുളി, ഒരു രക്ഷയില്ലാത്തൊരാന.
ആ. ഉം.
പിന്നെ അവിടെ തിലേനെന്ന് പറയുന്നൊരു വാച്ചറേട്ടം ഉണ്ടായിരുന്നു.
ഉം.
ആ പുള്ളിയാണ് അതിൻ്റെ ഷെഡ് പുളി മാറ്റി വിട്ടത്.
ആ.
ആ നമ്മളവിടെ അച്ചൻകോ ഭാഗത്തെങ്ങും അങ്ങനെ സംഭവമില്ല. പിന്നെ നമ്മൾ രാവിലെ പണിക്കേറി പോകത്തില്ലേ, ഒരു 7 മണി 7 മണി സമയത്തല്ലേ പോകുന്നത്.
ആ. ഉം.
അപ്പോൾ കാട്ടാനെ കാണും, അവിടെ ഇവിടെയൊക്കെ നിന്ന് ഒടിച്ച് നിന്നുകൊണ്ടൊക്കെ നിൽക്കും.
ഉം.
നമ്മുടെ ആനയൊക്കെ അതിൻ്റെ വാടക കിട്ടുമ്പോൾ തന്നെ ആന അത് നമുക്കൊരു സിഗ്നലാണ്, കുറുവി ചെവിയൊക്കെ വട്ടം പിടിച്ച് ഞാനിങ്ങനെ വാടകയൊക്കെ പിടിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്യും.
ഉം. ഉം.
നമ്മളങ്ങോട്ട് നോക്കുമ്പോൾ മനസ്സിലാവും ആനയെ നമുക്കറിയാൻ പറ്റും. ഒന്നീ പാട്ട കൊട്ടും, ഇല്ലെങ്കിൽ പടക്കം കാണും കയ്യിൽ, പടക്കം അത് ചെറിയും.
ഉം. ഉം.
അപ്പോൾ ആനകളങ്ങ് പോകും, നമ്മളെ വഴിക്ക് നമ്മളും പോകും.
ഉം.
അല്ലാതെ കാട്ടാനെ
എപ്പോഴെങ്കിലും ഇതുകൂട്ട് പാട്ട കൊട്ടിയോ അല്ലെങ്കിൽ പടക്കം എറിഞ്ഞോ ഇങ്ങനൊരു ഓടിച്ചു വിടേണ്ട അവസരത്തിൽ എപ്പോഴെങ്കിലും തിരിഞ്ഞൊരു പ്രത്യാക്രമണം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ സംഭവം നമ്മളെ മൂന്നാറില്ലേ, മൂന്നാർ റൈഡ് സെൻറ്ററിൽ നിന്നായിരുന്നു.
ആ. ഉം.
അവിടെ പടയപ്പം നടന്ന കാട്ടാനയില്ലേ, ഈ സാധനം വരും ഇടയ്ക്ക് ഇറങ്ങി എന്നിട്ട് ആനയ്ക്ക് ഇറക്കി വണ്ടിക്ക് ഇറക്കിയല്ലേ തീറ്റ കുമിച്ചായിട്ടിരിക്കുന്നത്, ചോളവും അതും ഇതെല്ലാം ഉണ്ട്.
ആ. ആ. ആ.
അപ്പോൾ ഇത് താങ്ങിക്കൊണ്ട് ആന വരുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പം തുടങ്ങിയ കാലത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ട്, തുടക്കത്തിൽ തൊട്ട് എനിക്കറിയാവുന്ന സ്ഥലം അത്.
ഉം.
ഇപ്പം ഒരുപാട് മാറ്റമായി, അന്നിങ്ങനെയൊന്നുമല്ല. ഇപ്പം ലൈൻ മറ്റേ കമ്പിയൊക്കെ ഇലക്ട്രിക്കിൻ്റെ ഇതിട്ടുണ്ട്, അന്ന് കമ്പിയൊന്നുമില്ല.
കെട്ടി. ആ.
നേരെ ആന വരും, തീറ്റ താങ്ങും പോവും. ചിലപ്പോൾ തോന്നിയാൽ മറ്റേ പിടിയാനൊക്കെ ഒരു കുത്തു കൊടുക്കും, അങ്ങ് പോവും.
കൊടുക്കും. ഉം.
അപ്പോൾ രാത്രിയൊക്കെ ഈ ആന ഇറങ്ങി കഴിയുമ്പോഴത്തേന് ഈ ആനയെ ഓടിക്കാൻ അവിടെ താഴെ ഒരു പാട്ടയമുണ്ട്, പുള്ളിയുടെ മോനുണ്ട്,
ഉം.
സന്തോഷം എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിക്കൊരു പിക്കപ്പുണ്ട്. ഈ പിക്കപ്പിനകത്താണ് ഞങ്ങൾ ഇതിനെ ഓടിക്കുന്നത്.
ഉം.
തേയിലത്തോട്ടമാണല്ലോ, തേയിലത്തോട്ടത്തിനകത്തോടെ മൊത്തം റോഡാണ്.
ആ, തേയിലത്തോട്ടം. ആ. ആ.
ഈ പിക്കപ്പിനെ മേളിൽ കയറി നിന്നുകൊണ്ടിട്ട് മറ്റേ സാധനമില്ലേ മിസ് വേണം, ആ സാധനം കത്തിച്ചു വിടും.
വേണം. ഉം.
എന്നിട്ട് പിന്നെ തമിഴ്നാട്ടിലെ ഗുണ്ട് പടക്കം ആ സാധനം ഞങ്ങളിങ്ങനെ ഇതിനെ ഓടിച്ചു പോവുക.
ആ.
ഞാൻ ഗ്രില്ലിരുന്നുകൊണ്ട് സംഭവം പണി കൊടുത്തോണ്ടിരിക്കുക.
ആ.
ആന ഓടിപ്പോ ആന പെട്ടെന്ന് നിന്നിട്ട് സ്റ്റെക്കായിട്ട് ആന തിരിഞ്ഞു നിന്നു.
തിരിഞ്ഞു. ആ.
ഈ സന്തോഷം അടി സെറ്റാണ് ഡ്രൈവർ, പുള്ളി അവിടെ കാരണല്ലേ. പുള്ളി നേരെ റിവേഴ്സ് ഇട്ട് സംഭവം വണ്ടി കുറച്ച് ദൂരം പുറകോട്ട് വന്നപ്പോൾ ആന അവിടെ നിന്ന് വീണ്ടും നമ്മൾ പടക്കം ഇതിനെ ഓടിച്ച്.
ഉം. ആ.
അങ്ങനെ ഒരു പ്രാവശ്യം അത് വന്നതല്ലാതെ കാട്ടാനയൊന്നും അങ്ങനെ ഒന്നും ഓടിച്ചിട്ടൊന്നുമില്ല.
ഓടിച്ചിട്ടില്ല.
പിന്നെ ഉണ്ണിപ്പള്ളി ആനയെ അഴിച്ച് ഭാരതി ആനയില്ലേ, അതിനെ അഴിച്ച് അവിടെ നിന്നപ്പോഴത്തേക്കിന് ഞാൻ വടി പറിക്കാൻ പോയി.
ആ.
അവർ പിടിയാനെടുത്ത് കമ്പറിച്ച് പറിച്ച് ഒരു പിടിയാന കഴിച്ചെന്ന് കയറി.
കേറി. ആ.
ആദിവാസി അവിടെയുള്ള ടീമുകളായിട്ട് കമ്പനിയായിട്ട് ചോദിച്ച് ഇവരെയും കൊണ്ടാണ് പോകുന്നത്, മൂന്നാല് പയ്യന്മാരാ.
ആ. ഉം.
ഇതൊരു പിടിയാന കീഴിൽ കയറി. ആന വെറുതെ പോയതാ.
ആ.
അതിനെ നമ്മളവിടെ നിന്ന് കളിയാക്കി തിരിച്ചോടിച്ച്.
വെറുതെ പോയ ആനയുടെ എന്ന് ചോദിച്ചു മേടിച്ചതാ.
സത്യമുണ്ട് ദൈവമേ, ഞാൻ അമ്മമാരുടെ അടുത്താണ് ആണാ ചുമ്മാ ഇരണേ, ചുമ്മാ നമുക്ക് നോക്കണം. നമ്മൾ ചുമ്മാ പേരൊക്കെ വിളിച്ച് കളിയാക്കി വായൊക്കെ വേളൊക്കെ വെച്ചപ്പോഴത്തേക്കിന് നടന്നു പോയ ആന താണ്ടാ ചെവിയൊക്കെ താങ്ങി ഊന്നും പറഞ്ഞുകൊണ്ട് വിട്ട്
അന്നേരം അവിടെ എസ്കേപ്പ് ആയി.
അല്ലാതെ അങ്ങനെ കാട്ടാനൊന്നും ഓടിച്ചിട്ടില്ല.
ഓടിച്ചിട്ടില്ല.
നമുക്ക് എപ്പോഴും ശ്രദ്ധയുണ്ടല്ലോ. നമ്മളിപ്പോൾ ഉറങ്ങിയാലും നമ്മളാ പഴയ ആശാന്മാരാരും ഉറക്കമോ കുറവാണ്.
കുറവാ.
എന്തെങ്കിലും ഒരു സൗണ്ടോ ഒച്ചയോ കേട്ടാൽ ഇവർ എഴുന്നേറ്റ് നേരെ എപ്പോഴും ആഴി കാണും നമ്മുടെ ഷെഡിൻ്റെ ഫ്രണ്ടിൽ.
ആ
ആഴി എന്ന് പറയുമ്പോഴത്തേക്കിന് മുറിക്കുന്ന മരത്തിൻ്റെ മണ്ടയിലാണ് കൊണ്ടിട്ടിട്ട് നല്ല അകലത്തിന് സൂപ്പറായിരിക്കും. അത് ആഴി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ മനസ്സിൽ
ആ മനസ്സിലായി. കൂട്ടിയിട്ട് തീ കത്തിച്ച്.
ചെറുതൊന്നുമല്ലെന്ന്, വലുതാണ്.
വലുത്.
മരത്തിൻ്റെ മണ്ട നേരെ വലിച്ചുകൊണ്ട് അങ്ങ് വയ്ക്കുക.
ആ
ഇപ്പം നാലാനയുണ്ട്, ഇപ്പം നാലാനയുണ്ട്, നാല് മണ്ട നേരെ കൊണ്ടൊന്ന് തെറ്റും മറ്റും അവിടുന്ന് നേരെ ആന തന്നെ കെട്ടി അങ്ങ് വയ്ക്കുക.
വയ്ക്കും. ആ
എന്നിട്ട് ഇതിനകത്ത് തീ അങ്ങ് കൊടുക്കുക. സാധനം അവിടെ നിന്നിട്ട് കത്തിക്കൊണ്ടേ ഇരിക്കില്ല, പകലായാലും രാത്രിയായാലും കത്തിക്കൊണ്ടേയിരിക്കും.
കത്തിക്കൊണ്ടേയിരിക്കും.
അതുകൊണ്ട് അങ്ങനെ മൃഗങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. അല്ലാതെ ഗ്രൂപ്പിലെ ജീവിതത്തിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടൊന്നും ഇല്ല.
ഉണ്ടായിട്ടില്ല. വിനായിൽ നിന്ന് മാറിയിട്ടാണ് നമ്മൾ നാല് പേരുടെ ടീമായിട്ട് തൃശ്ശൂർ പോകുന്നത്.
തൃശ്ശൂർ വന്ന്
അവിടെ വെച്ചാണ് പിന്നീട് വടക്കൻ തെക്കൻ കേരളത്തിലെ ആ ഒരു അധ്യായം പകുതി കൊണ്ട് നിർത്തിയിട്ട് വീണ്ടും വടക്കൻ കേരളത്തിലേക്ക്, വടക്കൻ ജില്ലയിലേക്ക് കയറിയിട്ട് തൃശ്ശൂരായിട്ട് ആദ്യമായിട്ട് എത്തുന്ന ഒരു സമയം.
സമയമാണ്.